പാറളം ഗ്രാമപഞ്ചായത്ത് വനിതാ ശിശു വികസന വകുപ്പിലെ അംഗനവാടികളുടെ ആഭിമുഖ്യത്തിൽ പോഷകാഹാര ബോധവൽക്കരണം സംഘടിപ്പിച്ചു. പോഷക മാസാചരണത്തിന്റെ ഭാഗമായാണ് ബോധവൽക്കരണം ഒരുക്കിയത്. പോഷകാഹാര പ്രദർശനം, പോഷകാഹാര ഘോഷയാത്ര തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് ബോധവൽക്കരണ പരിപാടിയിൽ ഉണ്ടായിരുന്നത്. കോടന്നൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു ആരോഗ്യം നിറഞ്ഞ
ഭക്ഷ്യവിഭവങ്ങളായിട്ടുള്ള പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീടുകളിലേക്ക് അടുപ്പിക്കുന്ന വലിയ ഒരു ദിവസത്തിന്റെ പ്രത്യേകത കൂടി കേരളത്തിനുണ്ട്. ഈ ദിവസം, ഈ പോഷക മാസത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ആകമാനമുണ്ട്. അതിനാവശ്യമായ ക്രമീകരണങ്ങളൊക്കെ, ഓണം നന്നായി ആഘോഷിക്കാനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ സർക്കാർ നന്നായി നടത്തിയിട്ടുണ്ട്. ഏകദേശം 20,000 കോടി രൂപയൊക്കെ വ്യത്യസ്തങ്ങളായ രീതിയിൽ, ക്ഷേമ പെൻഷന്റെ രീതിയിലും മറ്റു രീതികളിലൊക്കെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ കൃഷി വകുപ്പും സപ്ലൈകോയും ഒക്കെ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇനി ഒരുക്കിയ വിഭവങ്ങൾ നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുക, എങ്ങനെയാണ് കഴിക്കുക, എങ്ങനെയാണ് ഏതൊക്കെ വിഭവങ്ങൾ തയ്യാറാക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല ധാരണകളുണ്ട്. ആ ധാരണകൾ ഒന്നുകൂടെ പുതുക്കി എഴുതുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ പോഷൻ മാസം നമ്മൾ ആചരിച്ചു പോകുന്നത്.
പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷയായി.
ഏറ്റവും പോഷകമുള്ള, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത് തന്നെ നമുക്ക് ബൊക്കെയായിട്ട് തന്നു. അതിൽ വളരെ സന്തോഷം തോന്നി. നമുക്കിതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാരൊക്കെ ഒരുക്കിയിരിക്കുന്ന ഒരുപാട് ഭക്ഷണ പോഷകാഹാരങ്ങൾ ഇവിടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള വിഭവങ്ങൾ ഒരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പാറളം പഞ്ചായത്തിനോട് സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ അംഗനവാടികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, തുടക്കം മുതലേ കുട്ടികളുടെ അംഗനവാടികളിലെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും കുട്ടികൾക്ക് ആവശ്യമായ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിനാണെങ്കിലും കുട്ടികൾക്ക് ഇരുന്ന് സൗകര്യപൂർവ്വം ഭക്ഷണം കഴിക്കാനും പഠിക്കാനുമുള്ള സൗകര്യത്തിനായി മേശയും കസാരയും അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് പങ്കാളികളാവാൻ സാധിച്ചിട്ടുണ്ട്.
വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ഓഫീസർ പി മീര മുഖ്യ അതിഥിയായി. ചേർപ്പ് ICDS ശിശു വികസന പദ്ധതി ഓഫീസർ ഡോക്ടർ ശ്രീവിദ്യ എസ് മാരാർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യാനന്ദൻ, വികസന standing committee chairman James, ward മെമ്പർമാരായ ജൂബി മാത്യു, ലിജീവ് മണി, സിബി സുരേഷ്, സുബിത സുഭാഷ്, ICDS supervisor Nita John എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം അങ്കണവാടിയിലെ പ്രീ സ്കൂൾ കുട്ടികളുടെ അമ്മമാർക്ക് പോഷകാഹാരത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് ഒരുക്കി. പാറളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ക്ലാസ് എടുത്തു.
അങ്കണവാടിയിലെ പ്രീ സ്കൂൾ കുട്ടികളുടെ അമ്മമാർ തയ്യാറാക്കിയ പോഷകാഹാരങ്ങളിൽ മികച്ചതിന് സമ്മാനങ്ങളുണ്ടായിരുന്നു. മികച്ച 1, 2, 3 സ്ഥാനങ്ങൾ നേടിയവർക്കൊപ്പം നാലും അഞ്ചും സ്ഥാനത്തെത്തിയവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് AK Radhakrishnan സമ്മാനദാനം നിർവഹിച്ചു. ഘോഷയാത്രയിൽ പങ്കെടുത്ത വേഷവിധാനങ്ങൾ അലങ്കരിച്ച എല്ലാ കുട്ടികൾക്കും പോഷക റാണിമാർക്കും മാവേലിക്കുമുള്ള സമ്മാനങ്ങൾ പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ വിതരണം ചെയ്തു.